അതെ നേരെ ആ വചത്രം ഇതിനി വെക്കുന്നാ വചത്രം മതി നീ കാണ മാറ്റോ വർച്ചേ എന്നാ അതി ശീൽ നിങ്ങൾ നല്ല ശമാം ചെയ്യേ ആക്ഷൻ ആണ് ചെയ്യേണ്ടത് അതെ ഇങ്ങള് ഒരും ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേ ഇനി സർട്ടിഫിക്കറ്റ് ആണ് യു കെ സിഎം ആണ് ഓവർ ബിഗ് യാ സ്പെരിറ്റ് കി ടൂഡേ ആ ഡേയ് ഓവർ ഓവർ ടേബിളിൽ ആക്കണ്ട പ്ലീസ് മോവ് പ്ലീസ് മോവ് നിങ്ങളെ തോന്നുന്ന കാണിക്ക് ഞങ്ങൾക്ക് നിങ്ങളുടെ താമസമൊന്നുമില്ല ഓക്കെ നിങ്ങൾ പെരുമാറുന്ന പെരുമാറില്ല പിന്നെ പേര് പേര് കാര്യം സ്റ്റെപ്പ് എല്ലാരും വിളിക്കാം నమస్కారం. పెట్టు. ఇది నేను వీడియో సిస్టం క్లియరైట్ట్టు. నల్కి ఎక్కడ గాని. ఆ గాని죠. గాని చెప్. ఇങ്ങനെ చేయమ విడనన చేయమ క్లియరైట్ట్ దట్ ఇది

जस्ट मेक शोर वॉट एवर अपार्टमेंट यू है